ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഇന്നർവർക്കും ഹീലിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഹീലാകുന്നുണ്ട് എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ്ലി ഹീലായി എന്ന് മനസ്സിലാക്കാൻ പറ്റുക എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനുള്ളൊരു ആൻസർ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ആരും തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹീലാകുന്നില്ല എന്നുള്ളൊരു കാര്യം. ആൻഡ് നമ്മൾ ഇന്നർവർക്കും ഹീലിങ്ങും ഒക്കെ ചെയ്ത് മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു നമ്മുടെ ഇന്നർ മാസ്കുലിൻ ഫെമിനിൻ എനർജി ആ ഒരു ബാലൻസിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബാലൻസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ആ ഒരു എനർജീനെ എന്താ അങ്ങനെ തന്നെ ബാലൻസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹീലായി അങ്ങനെ ഒരവസ്ഥയിലേക്കല്ല നമ്മൾ എത്തുന്നത്. നമ്മളൊരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ ഹീലായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എന്താ ഒരു നല്ല മാറ്റം നമ്മുടെ ലൈഫിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിൽ നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഇന്നർവർക്കും ഹീലിംഗും ഒക്കെ ചെയ്തിട്ട് അത് നമ്മൾക്ക് ഹീലാവുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ, സോ നമുക്കറിയാം നമ്മളൊരു twinflame ജേർണിയിലൊക്കെ നമ്മൾ നമ്മുടെ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജസ് എന്ന് പറയുന്നത് അത്ര നല്ല സുഖകരമായിട്ടുള്ളൊരു സ്റ്റേജസ് ഒന്നും അല്ല. മെൻ്റലി, ഇമോഷണലി, ഫിസിക്കലി എല്ലാ തരത്തിലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഷാറ്റേഡായി പോയി നിൽക്കുന്നൊരു അവസ്ഥയായിരിക്കും. ലൈഫിൻ്റെ കൺട്രോൾ കംപ്ലീറ്റ്ലി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് നമ്മൾ ഈ പറയണ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ഐഡിയയും ഇല്ലാത്തൊരു അവസ്ഥയായിരിക്കും. ലൈഫ് മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, നമ്മുടെ എന്താ ഇനിയിപ്പോൾ എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല. കാരണം അത്രയും നമ്മൾ ഹോപ്പ്ലെസ് ആയിരിക്കും. നമുക്കൊരു പ്രതീക്ഷ എവിടെയും കാണത്തില്ല. ലൈക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തകർന്നടിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന മനസ്സമാധാനം എന്ന് പറയുന്നൊരു കാര്യത്തെ അങ്ങനൊരു വേർഡ് നമ്മുടെ ഡിക്ഷണറിയിലേ കാണത്തില്ല. നമുക്കറിയില്ല അതെന്താണ്, അതെന്തൊരു അവസ്ഥയാണ് ഈ മനസ്സമാധാനം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ നമുക്കറിയത്തില്ല. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനേ പറ്റില്ല. കാരണം അത്രയും മോശമായിട്ടുള്ളൊരു മാനസികാവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുന്നത്. അപ്പം ഇത് ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ല. twinflame ജേർണിയിലൂടെ പോകുന്ന ആളുകൾക്കത് നല്ല രീതിയിൽ അത് അത് നിങ്ങളുടെ അനുഭവമാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്, നമുക്കറിയാം പെയിൻ എന്താണ്, നമ്മുടെ മാനസികാവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പോൾ അത്രയും നമ്മൾ ഈ പറയണ മനസ്സമാധാനമില്ലാത്ത കംപ്ലീറ്റ് ആയിട്ട് നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന ലൈക്ക് എന്താ നമുക്കൊരു കാമായിട്ട് നമുക്കിരിക്കാൻ പറ്റില്ല. നമ്മുടെ മൈൻഡ് അത്രയും എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. പക്ഷേ എന്നാൽ നമ്മൾ ഈ പറയണ പോലെ നമുക്ക് ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റില്ല. നമ്മുടെ ലൈഫിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ഈ പറയുന്ന രാത്രിയും പകലും ഒന്നും നമുക്കങ്ങനെ വേർതിരിച്ചായിരിക്കില്ല. നമുക്ക് രാത്രിയും പകലും എല്ലാം ഒരുപോലെ ആയിരിക്കും. എന്താ നമുക്ക് ഊണും ഉറക്കവും ഒന്നും കാണില്ല. ലൈക്ക് അങ്ങനെയായിരിക്കും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മൊത്തത്തിൽ ഒരു നോർമലായിട്ടുള്ളൊരു പേഴ്സൺ ൻ്റെ ഒരു ഒരു നോർമലായിട്ടൊരു പേഴ്സൺ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലൊന്നും തന്നെ നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാനോ ഒന്നും പറ്റില്ല. അത്രയും ശ്രദ്ധയും ഫോക്കസും കോൺസെൻട്രേഷനും ഒന്നും നമുക്ക് കാണില്ല. ഫുൾ ടൈം നമുക്ക് dm മാത്രമായിരിക്കും നമ്മുടെ മൈൻഡിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്താ ആ ഒരു ഡി എമ്മിനെ ചേസ് ചെയ്ത് ഡി എമ്മിനെ കുറിച്ച് ആലോചിച്ച് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ലൈഫിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ നമുക്കൊരു ഐഡിയയും കാണത്തില്ല. ആൻഡ് നമുക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനായിട്ട് നമുക്ക് തോന്നത്തുമില്ല. ആൻഡ് അങ്ങനെയുള്ള ചിന്തകളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരത്തുമില്ല. ആകെപ്പാടെ വരുന്ന മുഴുവൻ dm ഇപ്പോൾ എവിടെയാണ്, എന്താണ്, വരുമോ ഇല്ലയോ, ഇതൊക്കെയാണ് നമ്മുടെ തോട്ട്സ്. അപ്പോൾ നമ്മൾ ഈ ഒരു തോട്ട്സിൽ ഇങ്ങനെ മുഴുകി കംപ്ലീറ്റ്ലി നമ്മൾ എന്താ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കോൺഷ്യ നമുക്ക് ഒരു എപ്പോഴും ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ചെയ്തൊരു ആൻസൈറ്റിയും ഡിപ്രഷനും ഒക്കെ നമുക്കിങ്ങനെ മാറി മറിഞ്ഞിങ്ങനെ നമ്മൾ ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മനസ്സമാധാനം, ആ ഒരു കാമായിട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ്, അത് നമുക്കറിയില്ല, എന്താണെന്ന് അറിയത്തില്ല. ഒരു ഈ ഒരു സ്റ്റേജ് നമ്മൾ കുറച്ച് നാളിങ്ങനെ ഇരുന്ന് പിന്നീടായിരിക്കും നമ്മൾ ഈ പറയുന്ന twinflame ജേർണിനെ കുറിച്ചൊക്കെ അറിയുന്നൊക്കെ ഉണ്ടാവുക. ആൻഡ് അതൊക്കെ അറിഞ്ഞ് നമ്മൾ പയ്യെ ഇന്നർ വർക്ക് ഹീലിങ്ങിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി വരുന്ന സമയത്ത് നമ്മളിതൊക്കെ ചെയ്യാനായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് ഇങ്ങനെ നമ്മൾ ഇന്നർ വർക്ക് ഹീലിംഗൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം തുടക്കത്തിൽ ഈ പറയുന്ന പോലെ നമുക്കത്ര സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതൊക്കെ വളരെ നോർമലായിട്ട് എന്താ നമുക്കങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നും നമുക്ക് കാര്യങ്ങൾ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അതൊക്കെ വളരെ നോർമലാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണെങ്കിൽ കൂടെ നമ്മൾ ഇതൊക്കെ ട്രൈ ചെയ്യും. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആണെങ്കിലും നമ്മൾ ട്രൈ ചെയ്തൊക്കെ നമ്മൾ ഇന്നർ വർക്ക് ഹീലിംഗൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഇന്നർ വർക്ക് ഹീലിംഗൊക്കെ ചെയ്ത് മുന്നോട്ട് വരുന്ന സമയത്ത് ഒരു പോയിന്റിൽ എസ്പെഷ്യലി നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഇന്നർ ചൈൽഡിൻ്റെ ഹീലിംഗൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് വരുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മൾ ചെയ്യുന്ന ഇന്നർ വർക്കും കാര്യങ്ങളുടെയൊക്കെ ഒരു റിസൾട്ട് എന്ന രീതിയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മനസ്സമാധാനമാണ്. എന്തെന്നില്ലാത്ത എവിടെന്ന് അറിയത്തില്ല, നമുക്ക് പെട്ടെന്നൊരു മനസ്സിനൊരു സമാധാനം നമ്മൾ ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. ആ ഒരു പീസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അത്രയും നാളില്ലാത്തൊരു മനസ്സമാധാനം നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് അത് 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 എങ്ങനെയാണ് ഈ ഒരു മനസ്സമാധാനം എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തിന് എനിക്ക് ത്രൂ വേർഡ്സ് എങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ഇന്നർ വർക്കൊക്കെ ചെയ്ത്, എസ്പെഷ്യലി നമ്മൾ ഇന്നർ ചൈൽഡിൻ്റെ ഹീലിംഗ് ഒക്കെ ചെയ്ത് ആ കുറച്ച് മുന്നേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്താണെന്നറിയത്തില്ല, നമ്മളൊന്ന് ലൈറ്റായതുപോലെ നമുക്കൊരു നമുക്കൊരു ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ തന്നെ വിചാരിക്കും, ഏ എന്താണ് പറ്റിയത്, എന്തോ ഒരു ഇപ്പോൾ ഒരു കുറച്ചും കൂടെ ഒരു മനസ്സമാധാനമൊക്കെ ഫീൽ ചെയ്യുന്ന പോലെ, നമ്മളൊന്ന് കാമായതുപോലെ, നമ്മൾ കുറച്ചും കൂടെ ഒന്ന് എന്താ റിലാക്സ്ഡായി വരുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
ആൻഡ് അതാണ് ഒന്നാമത് നമ്മൾ healing ചെയ്യുമ്പോഴത്തേനും നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന healing കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഹീലാവുന്നുണ്ട് എന്നതിൻ്റെ ഒരു ഫസ്റ്റ് സൈൻ എന്ന രീതിയിൽ നമുക്ക് തന്നെ സ്വയം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ ഒരു മനസ്സമാധാനം ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സൊന്ന് കാമായിട്ട് നമുക്കൊരു നമ്മൾ അത്രയും നാൾ നമ്മളിങ്ങനെ വെപ്രാളം പിടിച്ച് കരഞ്ഞു കൂവിയൊക്കെ ഇരിക്കുകയായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു എന്തോ എന്തോ ഒരു പെട്ടെന്ന് നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് നമ്മൾ പെട്ടെന്നൊരു എ സിക്കകത്ത് ഇട്ട് കയറി വരുമ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ആശ്വാസം കിട്ടില്ല അന്ന് പറഞ്ഞ പോലെ ഒരു മനസ്സമാധാനം നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഫസ്റ്റ് സൈനായിട്ട് എനിക്ക് പേഴ്സണലി ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതാണ്. ആൻഡ് പിന്നെ ഇവിടെ നമുക്ക് പറ്റുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലൊരു മനസ്സമാധാനം നമ്മൾ ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. പക്ഷേ നമ്മൾ ഇങ്ങനെ ആ ഒരു മനസ്സമാധാനം ഫീൽ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ മിക്കവാറും എന്താ പറ്റുക എന്ന് വിചാരിച്ചാൽ, നമ്മുടെ മറ്റ് നമ്മൾ അത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഇന്നർ വർക്ക് ഹീലിംഗൊക്കെ നമ്മൾ ചിലപ്പം ചെറുതായിട്ടൊന്ന് അതൊക്കെ ചെയ്യുന്നതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ നമ്മൾ മനസ്സമാധാനം ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ വീണ്ടും ആ ഒരു ത്രീ ഡി ലൈഫിലേക്ക് നമ്മൾ കുറച്ചും കൂടെ എന്താ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. നമുക്ക് കുറച്ചും കൂടെ ഒരു സമാധാനമൊക്കെ ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ ഓക്കെ എന്നാൽ ഇനി ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഒന്ന് വിളിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് പുറത്തൊക്കെ പോകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ത്രീ ഡി ലൈഫുമായിട്ടൊന്നും കൂടെ ഒന്ന് ത്രീ ഡി ലൈഫ് ഒന്നും കൂടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടായിരിക്കും. ആൻഡ് നമ്മളങ്ങനെ ഒന്ന് അങ്ങനെ മുന്നോട്ട് ആ ഒരു ത്രീ ഡി ലൈഫിലേക്ക് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഇറങ്ങി നമ്മുടെ ഈ സ്പിരിച്വലായിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഇന്നർ വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പയ്യനെ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസൊക്കെ അങ്ങോട്ട് കുറയാനായിട്ടുള്ളൊരു സിറ്റുവേഷനായിട്ട് വരും. ആൻഡ് അങ്ങനെ വന്ന് കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് അത്രയും നാളും നമ്മൾ ഇടയ്ക്കൊന്ന് ഫീൽ ചെയ്ത ആ ഒരു മനസ്സമാധാനം എന്ന് പറയുന്ന കാര്യത്തെ നഷ്ടപ്പെട്ട് നമ്മൾ വീണ്ടും ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും ഡിസ്റ്റർബ്ഡ് ആയിട്ട് മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് വല്ലാത്തൊരു എന്താ പിന്നെയും നമ്മൾ പഴയതുപോലെ തന്നെ ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ആൻഡ് ആ സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാകും, അയ്യോ ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് മനസ്സമാധാനം ഒന്ന് ഫീൽ ചെയ്ത് വന്നതാണല്ലോ, എല്ലാം ഒന്ന് ശരിയായതുപോലെ എനിക്ക് തോന്നിയതാണല്ലോ, ദേ പിന്നെയും ഞാൻ പഴയതുപോലെ ആയല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഞാൻ ആ ഇന്നർ വർക്ക് ഹീലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് എന്തോ ഒരു ആശ്വാസം കിട്ടുന്നുണ്ടായിരുന്നു, അത് ഞാൻ നിർത്തിയത് കൊണ്ടാണോ എന്നൊക്കെ നമുക്ക് തോന്നി നമ്മൾ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെ നമ്മൾ വരും. അപ്പം ഇങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും, നമ്മൾ ഇന്നർ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ചൊക്കെ ആ ഒരു ആശ്വാസമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇന്നർ വർക്കൊന്നും ചെയ്യാതെ അതിനെ കംപ്ലീറ്റ്ലി നമ്മൾ വിട്ട് കളയുന്ന സമയത്ത് വീണ്ടും നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മനസ്സിനൊരു സുഖം കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാകും. അപ്പം നമ്മൾ ഈ ആദ്യം നമ്മൾ ഈ പറയണ പോലെ നമ്മുടെ dm വരാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഡി എമ്മിൽ നിന്ന് ഒരു റീയൂണിയനൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ ഈ ഇന്നർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ കുറച്ചിങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു മനസമാധാനം എന്ന് പറയുന്ന ആ ഒരു കാര്യം നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ നമുക്ക് വേണ്ടിയായിരിക്കും healing ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നുണ്ടാവുക. അപ്പം നമ്മൾ അവിടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നമുക്ക് വേണ്ടിയെന്ന് വിചാരിച്ച് നമുക്കത് നമുക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ ഹീല് കാര്യം healing കാര്യങ്ങൾ ഇന്നർ വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത് അവിടെ തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ healing എന്ന് പറയുന്ന ഒരു ടെൻ ടൈ ടെൻ ടൈംസ് അത് മോർ നമുക്ക് എന്താ എഫക്റ്റീവായിട്ട് തുടങ്ങും. നമ്മൾ കുറേയും കൂടെ കമ്മിറ്റഡ് ആയിട്ടൊക്കെ ചെയ്യാനായിട്ടൊക്കെ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നർ വർക്ക് healing ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് ഈ പറയുന്ന സമാധാനം എന്ന് പറയുന്ന ആ ഒരു കാര്യമാണ് നമ്മൾ ഫീൽ ചെയ്യുക. അത് ഓരോ വ്യക്തികളും ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ അവനവന് ഫീൽ ചെയ്യുന്ന കാര്യമാണ്. അതെല്ലാവർക്കും അത് ഫീൽ ചെയ്തിരിക്കും. പ്രത്യേകമായിട്ട് ഞാൻ പറയുകയാണ്, ഇന്നർ ചൈൽഡിൻ്റെ healing നമ്മൾ ആദ്യമേ എടുത്ത് ആ ഒരു ഇമോഷണൽ സപ്രസ്ഡ് ഇമോഷൻസിനെയൊക്കെ നമ്മൾ ഹീൽ പുറത്തേക്ക് കളഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് ലൈറ്റാകും. നമുക്ക് എന്തോ ഒരു ഭാരമൊക്കെ ഇറങ്ങിപ്പോയതുപോലെ നമുക്കൊന്നും കൂടെ ഒരു കുറച്ചും കൂടെ നമ്മുടെ നമ്മുടെ ബോഡിയിൽ തന്നെ നമ്മളൊന്ന് സേഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമുക്കൊരു ഈ പറയുന്ന ഒരു പീസ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതാണ് ഒന്നാമതായിട്ട് healing ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്ക് ഓരോ വ്യക്തികൾക്കും അത് സ്വയം അനുഭവിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മൾ ഇന്നർ വർക്കും ഹീലിംഗും ഒക്കെ ചെയ്യുന്നതിന് മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊരു ലോസ്റ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും നമുക്കുണ്ടാവുക. ആൻഡ് അതുകൊണ്ട് തന്നെ നമുക്ക് ഇമോഷണലി നമ്മൾ വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ട് ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം, അതായത് ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ അതിനെ ഇമോഷണലി ആയിരിക്കും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ടാവുക. ആൻഡ് അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളൊരു അവയർനെസ് നമുക്കുണ്ടായിരിക്കില്ല. ഒരു അവയർനെസ്സിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ ഡീൽ ചെയ്യേണ്ടത് നമുക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ ഇന്നർ വർക്ക് ചെയ്ത് ഹീലിങ്ങിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു മനസ്സമാധാനമൊക്കെ നമ്മൾക്ക് കിട്ടി തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു അവയർനെസ്സിലേക്ക് നമ്മൾ വരും. അത്രയും നാൾ നമുക്ക് അത്രയും നാളും നമ്മളൊരു അവയർനെസ് ഇല്ലാതെ എന്തൊരു സിറ്റുവേഷൻ വന്നാലും എങ്ങനെ വന്നാലും അതിനെ നമ്മൾ ഇമോഷണലി എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് അതിനോട് റിയാക്ട് ചെയ്ത് അങ്ങനെയായിരിക്കും. നമ്മൾ പെട്ടെന്നൊരു റിയാക്ഷൻ ആയിരിക്കും അവിടെ കൊടുക്കുന്നത്. അതായത് ഇമോഷണലി നമ്മൾ അതിനോട് റിയാക്ട് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. കാരണം അങ്ങനെ ഒരു റിയാക്ഷൻ നമ്മൾ കൊടുക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഒരു അവയർനെസ് ഇല്ല. നമ്മളൊരു അവയർനെസ്സിൽ നിന്നുകൊണ്ടൊരു കാര്യത്തെ ഡീൽ ചെയ്യുമ്പോഴാണ് ഈ പറയണ അവിടെ ഒരു റിയാക്ഷൻ കൊടുക്കണോ അതൊരു റെസ്പോൺസ് ആണോ ആവശ്യമെന്നൊക്കെ മനസ്സിലാക്കി നമുക്ക് അതിനെ ഡീൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഒരു അവയർനെസ്സിൽ ഒരു അവയർനെസ്സിലേക്ക് നമ്മൾ വരും. ഇന്നർ വർക്ക് healing ഒക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഏതൊരു കാര്യത്തിനെയും ഏതൊരു സിറ്റുവേഷൻ, അതിപ്പം നമ്മുടെ ഡി എമ്മിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ കൂടെ ഒരു ട്രിഗർ കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ചും കൂടെ നമുക്കൊരു അവെയറായിട്ട് നിന്നുകൊണ്ട് അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കും.
അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു സെപ്പറേഷൻ കഴിഞ്ഞ് നമ്മുടെ dm വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഓടിച്ചാടി റിപ്ലൈ കൊടുത്ത് ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞ് ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു, നീ എവിടെയായിരുന്നു, നീ എന്നെ വിളിക്കാഞ്ഞത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഞാൻ എത്രമാത്രം വിഷമിച്ചു, ഇങ്ങനെ നമ്മൾ ഇമോഷണലി നമ്മുടെ അത്രയും നമ്മുടെ ഉള്ളിലുള്ള എല്ലാം കൂടെ നമ്മൾ അവർ വരുമ്പോഴേ അവർ അങ്ങ് എക്സ്പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. അത്തരത്തിൽ നമ്മൾ ഇമോഷണലി അൺകൺട്രോളബിൾ ആയിട്ടായിരിക്കും നമ്മൾ അവരുടെ അടുത്ത് പെരുമാറുന്നുണ്ടാവുക. എന്നാലും ഈ പറയുന്ന healing ഒക്കെ ചെയ്ത് നമ്മൾ കുറച്ച് നമുക്കൊരു അവയർനെസ്സിലേക്ക് നമ്മൾ വരുമ്പോൾ ഇങ്ങനെ അവരുടെ ഭാഗത്തു നിന്നൊരു സെപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവരുടെ ഭാഗത്തു നിന്നൊരു കോണ്ടാക്റ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാകും, ഓക്കെ ഇനി വരുമ്പോൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, എന്താണിവിടെ ഞാൻ എങ്ങനെയായിരിക്കണം റെസ്പോണ്ട് ചെയ്യേണ്ടത്, അവിടെ എത്തരത്തിലാണ് ഞാൻ ഞാൻ റിയാക്ട് ചെയ്യണോ, അതോ ഒരു റെസ്പോൺസാണോ കൊടുക്കേണ്ടത്, അതോ ഓവറായിട്ട് ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ പോകണോ, അതോ ജസ്റ്റ് ഒരു കാഷ്വലായിട്ടുള്ള ഒരു ടോക്കാണോ, അല്ലെങ്കിൽ അവിടെ നിന്നൊരു ട്രിഗർ കിട്ടുമ്പോൾ ഓക്കെ ഇതെനിക്കുള്ള പണിയാണ്, ഇതെനിക്ക് ഹീൽ ചെയ്യാനായിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കണോ, അതോ നമ്മളൊരു ത്രെഡിലേക്ക് പോയിട്ട് അയ്യോ അവിടെ നിന്ന് എന്നോട് മിണ്ടിയില്ല, അല്ലെങ്കിൽ അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, എനിക്കത് നമ്മളത് ഓർത്ത് വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കാൻ പോകുന്ന ആ അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആ അവയർനെസ്സിൽ നിന്നുകൊണ്ട് നമ്മൾ ഓക്കെ ഇതെനിക്കുള്ള ട്രിഗറാണെന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ അതിനെ ഡീൽ ചെയ്യാനായിട്ട് പഠിക്കും. ആ ഒരു സ്റ്റേജിലേക്കൊക്കെ നമ്മൾ വരും. അവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ കുറച്ചും കൂടി ഇമോഷണലി നമ്മൾ നമ്മളെ തന്നെ നമ്മൾ ഹീലായിട്ടുണ്ട്, നമ്മൾ കുറച്ചും കൂടെ കൺട്രോളിൽ വന്നിട്ടുണ്ട്, നമ്മൾ ഹീലാകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഹീലായി കുറച്ചൊക്കെ നമ്മൾ ഹീലായി എന്നുള്ളതിൻ്റെ ഒരു സൈനാണ് ഈ പറയുന്നത്. നമുക്ക് അത്തരത്തിൽ അതിനെ ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നതൊക്കെ തന്നെ നമ്മൾ ഹീലാകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ ഭയങ്കരമായിട്ടുള്ള പർജിങ് ഉണ്ടാകും. പർജിങ് എന്ന് പറഞ്ഞാൽ ഈ twinflame ജേർണിയിൽ ത്രൂ ഔട്ട് എപ്പോഴും നമുക്കൊരു പർജിങ് അത് നമുക്ക് എപ്പോഴും ഉണ്ടാകും. എന്തിനാ കരയുന്നതെന്ന് അറിയില്ല, ഇരിക്കുന്ന ഇരിപ്പിൽ നമുക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ നമുക്ക് തന്നെ മനസ്സിലാവില്ല. അത്രയും ഒരു ഹാർട്ടിലൊക്കെ നമുക്ക് അത്രയും പെയിനൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ത്രൂ ഔട്ട് ഈ ഒരു ജേർണിയുടെ ഭാഗമായിട്ടുള്ളതാണ്. എങ്കിൽ കൂടെ ഇനിഷ്യൽ സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ ഇത് വളരെയധികം കൂടുതലായിരിക്കും. നമുക്ക് ഭയങ്കരമായിരിക്കും ഈ പർജിങ് നമുക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് നമുക്ക് കരച്ചിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നോവൊക്കെ healing ഒക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും നമ്മുടെ ഈ ഒരു പർജിങ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ കുറച്ചും കൂടെ നമ്മൾ ഭയങ്കരമായിട്ട് എപ്പോഴും കരയുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ പർജിങ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ആദ്യമൊക്കെ നമുക്ക് എന്നും എപ്പോഴും ഇരുന്ന് കരയാനാണ് നേരമെങ്കിൽ ഈ പറയുന്ന പോലെ അതൊക്കെ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരും. നമ്മൾ നമുക്ക് തന്നെ മനസ്സിലാകും, ഇപ്പം ഞാൻ അങ്ങനെ വലിയതായിട്ട് കരയുന്നില്ലല്ലോ, എനിക്ക് രാത്രിയിലൊക്കെ നമ്മൾ നമുക്ക് twinflame ജേർണിയിൽ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ നമുക്കറിയാം രാത്രിയും പകലെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കമൊന്നുമില്ലാതെ നമ്മളിരുന്ന് കരയും, നമുക്ക് അത്രയും ഹാർട്ടിൽ പെയിൻ വന്ന് നമ്മൾ എക്സ്ട്രീം ലെവൽ പെയിൻ നമ്മൾ എടുക്കുന്നുണ്ടാവും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നോവൊക്കെ ചെയ്ത് ഹീലിംഗൊക്കെ നമ്മൾ കുറച്ചൊക്കെ ചെയ്തൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് തന്നെ മനസ്സിലാകും നമുക്ക് കുറച്ചൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലൊരു കരച്ചിലൊന്നും നമുക്ക് വരാത്ത, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഭയങ്കരമായിട്ടിരുന്ന് കരയുന്ന അവസ്ഥയൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്കൊക്കെ നമ്മൾ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഹീലാകുന്നുണ്ടോ എന്നതിൻ്റെ ഒരു നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ്. ഇതൊക്കെ നമുക്ക് സ്വയം മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ന്യൂ മൂൺ, ഫുൾ മൂൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആവും. നമുക്ക് ആ ഒരു ഫുൾ മൂണിൻ്റെയും ന്യൂ മൂണിൻ്റെയൊക്കെ ടൈമിൽ നമുക്ക് നമ്മുടെ എനർജിയിലൊരു ഇംബാലൻസ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല രീതിയിൽ അത് നമ്മളെ പല രീതിയിൽ മെൻ്റലി, ഇമോഷണലി, ഫിസിക്കലി എല്ലാ തരത്തിലും അത് നമ്മളെ നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. അത് ട്വിൻ ഫ്ലെയിംസിന് പൊതുവേ അതങ്ങനെ നോർമലായിട്ട് ആ ഒരു എന്താ ഫുൾ മൂണിനും ന്യൂ മൂണിനും ഒക്കെ നമുക്ക് ഭയങ്കരധികം ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നർ വർക്കും ഹീലിങ്ങും ഒക്കെ ചെയ്ത് മുന്നോട്ട് വരുന്നതനുസരിച്ച് ഈ പറയുന്ന ന്യൂ മൂണും ഫുൾ മൂണും ഒക്കെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു എന്താ എഫക്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഫുൾ മൂണിൻ്റെയും ന്യൂ മൂണിൻ്റെയും ഒക്കെ എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് ഉണ്ടായിരുന്ന അത്ര കണ്ട് നമ്മളെ അത് എഫക്റ്റ് ചെയ്യാത്ത ഒരു ചെയ്യുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ നല്ല രീതിയിൽ ഇന്നർ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ന്യൂ മൂണൊന്നും നമ്മളെ ന്യൂ മൂണിനൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് കരച്ചിലും ഒക്കെ ആയിട്ട് നമ്മളിരിക്കുമെങ്കിലും അത്രയ്ക്ക് മാത്രം നമ്മളെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിലൊക്കെ നമുക്ക് തന്നെ തോന്നും. നമ്മൾ ഈ പറയുന്ന യൂട്യൂബിലൊക്കെ നമ്മൾ അതിൻ്റെ channelling, new moon, full moon, അതിൻ്റെ എനർജി അപ്ഡേറ്റ് ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് പർജിങ് ഉണ്ടാകാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഇന്നർ വർക്കൊക്കെ ചെയ്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് തോന്നും, എന്നിട്ട് എനിക്ക് വലുതായിട്ട് അത്ര പ്രശ്നമുണ്ടായില്ലല്ലോ, ചെറിയ അത്രയും വലിയ ഹെവി ആയിട്ട് നമുക്ക് വലിയ രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്തില്ല എന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്ന ഇന്നർ വർക്കിൻ്റെ ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മൾ ഹീലാകുന്നുണ്ട് എന്നതിൻ്റെ ഒരു നമുക്ക് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചേസിങ് എനർജി വളരെയധികം കൂടുതലായിരിക്കും. ഡിസ്റ്റോർട്ടഡ് എനർജിയിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ചേസിങ് എനർജി ആയിരിക്കും, നമുക്ക് ഒബ്സെഷൻ വളരെ കൂടുതലായിരിക്കും. നമ്മൾ ഡി എമ്മിൻ്റെ പിന്നാലെ നടക്കും, അവരെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് അങ്ങനെ ഇരിക്കുന്നൊരു നമ്മളവരെ ചേസ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. കാരണം അത് നമുക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റില്ല. അത്തരത്തിൽ ഒരു സ്റ്റേ സിറ്റുവേഷൻ ആയിരിക്കും നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ healing ഒക്കെ ചെയ്ത് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു അത്ഭുതമായിട്ട് തോന്നും. ഈ പറയുന്ന പോലെ നമ്മളവരെ കൂടുതലായിട്ട് എന്താ ചേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒബ്സഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം കുറഞ്ഞ് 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 വരുന്നതായിട്ട് കാണാം. പക്ഷേ ഈ ഒബ്സഷൻ കുറഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് അവരോടുള്ള love അല്ലെങ്കിൽ അവരോടുള്ള ഫീലിങ്സ് അവിടെ ഇല്ലാതായി പോകുന്നു, അല്ലെങ്കിൽ അവരോട് ആ തോട്ട് അവർ അവർ നമ്മുടെ മൈൻഡിൽ നിന്ന് അവർ കംപ്ലീറ്റ്ലി പോകുന്നു എന്നൊരു കണ്ടീഷനല്ല. ട്വൻറ്റി ഫോർ അവേഴ്സും അവരുടെ തോട്ട്സ് നമ്മുടെ മൈൻഡിലുണ്ടാകും. പക്ഷേ നമുക്ക് ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അതായത് നമ്മുടെ ഈ നമ്മൾ ഭയങ്കര ഒബ്സ ഒബ്സഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കം നമുക്കവിടെ പോയിട്ട് അവരോട് മിണ്ടാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ടൊരു ക്രേവിങ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് എപ്പോഴും അങ്ങനെ ആയിരിക്കും. എപ്പോഴും മോസ്റ്റ് ഓഫ് the time നമുക്ക് അങ്ങനെയായിരിക്കും. നമ്മൾ ആ ഒരു ചേസിങ് എനർജി നമുക്ക് കൂടുതലായിരിക്കുന്ന ടൈമിൽ നമുക്കത് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ ഈ തോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ടാവും, അതൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മൾ അതേ ആലോചിച്ചിരുന്ന് നമ്മളവരെ ചേസ് ചെയ്ത് അവർക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ നമ്മളവരെ ഫോഴ്സ് ചെയ്ത് സംസാരിക്കുക അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കും. കാരണം അതങ്ങനെ ചെയ്യാൻ നമുക്ക് തോന്നാത്ത രീതിയിൽ നമുക്ക് അത്രയും വലിയ ഒരു ഒബ്സഷൻ നമ്മൾക്ക് തോന്നാത്ത ഒരു സ്റ്റേജിലേക്കൊക്കെ നമ്മൾ വരും. നമ്മൾ തന്നെ അതിശയിച്ച് പോകും, ഏ എന്താണ് ഒരു ഒരു ചിലപ്പോൾ നമ്മളൊരു ഡിസ്കണക്റ്റ് ആയതുപോലത്തേക്ക് ഒരു ഫീലിംഗൊക്കെ ചിലപ്പോൾ നമുക്ക് വരാം. നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട്, ഇത് നമ്മുടെ തോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫീലിങ്സൊക്കെ ഉണ്ട്, അവരൊക്കെ അവർ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ത്രീ ഡിയിൽ നമ്മൾ കൂടുതലായിട്ട് അവരിലേക്ക് അവരെ ചേസ് ചെയ്ത് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് തന്നെ നമ്മൾ തന്നെയായിട്ടത് ചെയ്യുന്നത് വളരെ നമ്മൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലാകും. ഞാനിപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് അവരെ വിളിക്കാനും പറയാനും സംസാരിക്കാനുമായിട്ടൊന്നും ട്രൈ ചെയ്യുന്നില്ല, അങ്ങനെ ഒബ്സസീവായിട്ട് നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ ചേസ് ചെയ്ത് പോകുന്നില്ല എന്നുള്ള നമുക്ക് തന്നെ മനസ്സിലാകും. അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ലോണം കുറച്ചൊക്കെ നമ്മൾ ഹീലായി വരുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ഹീലാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു സൈനാണ്. കാരണം നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ അറിയാം, നമുക്ക് ഈ അവരോട് മിണ്ടാതെയും അവരെ കാണാതെയും അവരോട് സംസാരിക്കാതെ അവരെക്കുറിച്ച് ഓർക്കാതെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഒബ്സഷനായിരിക്കും. നമുക്ക് ആ ഒരു ഒബ്സഷൻ കാരണം നമ്മളവരെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് അവരിൽ നിന്നൊരു എന്തെങ്കിലും ഒരു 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 ജസ്റ്റ് ഒരു ഹായ് എങ്കിലും കിട്ടാൻ വേണ്ടി നമ്മൾ അത്രയും ഇതായിട്ട് നമ്മൾ ഒബ്സസീവായിട്ട് നമ്മൾ അവരുടെ പിന്നാലെ പോകും. അപ്പോൾ ആ ഒരു അത്രയും ചേസിങ് ആയിട്ടുള്ള ആ ഒരു എനർജിയിൽ നിന്ന് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ വരുന്നത്, അത് നമ്മൾ നല്ല രീതിയിൽ healing സംഭവിച്ചാൽ മാത്രമേ നമ്മൾ ആ ഒരു സ്റ്റേജിലോട്ട് എത്തത്തുള്ളൂ. അതുവരെ നമ്മളിങ്ങനെ അവരെ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ നല്ലോണം ഹീലായി വരുന്നതിൻ്റെ ഒരു സൈൻ കൂടിയാണ് നമുക്ക് ആ ഒരു ഒബ്സഷൻ മാറി ആ ഒരു ചേസിങ് എനർജിയൊക്കെ മാറിയിട്ട് കുറച്ചും കൂടെ നമ്മൾ നമ്മളിൽ കൺട്രോൾഡായിട്ട് നമ്മളിൽ ഫോക്കസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നത്. നമ്മൾ ആ ഒരു സെൽഫ് love, നമ്മുടെ ആ ഒരു എന്താ കൂടുതലും നമ്മളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. അതായത് നമ്മൾ innerworks healing ഒക്കെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ബോഡി കുറച്ചും കൂടെ ലൈറ്റായി നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവ് ആകും. അതിന് മുന്നേ നമ്മളിങ്ങനെ ചടഞ്ഞ് കുത്തി എവിടെയെങ്കിലും ഇരിക്കും, ഫോണിൽ നോക്കി അവരെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരിതായിരിക്കും. അപ്പം അവിടെ നമുക്ക് അത് ആരുടെയും കുറ്റമല്ല കേട്ടോ, ഞാനിത് കുറ്റമായിട്ട് പറയല്ല. ഈ പറയണ ഞാനും അങ്ങനെ ഇരുന്നതാണ് വർഷങ്ങളോളം. ഞാനും അങ്ങനെ ചടഞ്ഞ് കുത്തി ഫോണിൽ നോക്കി ഡി എം എക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് ഇരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഈ പറയുന്ന പോലെ നമുക്ക് ഫുഡ് കഴിക്കാനോ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ നമ്മുടെ കരിയർ അവിടെ പോയി കിടക്കുമായിരിക്കും, നമ്മുടെ ലൈഫ് മൊത്തത്തിൽ അവിടെ പോയി കിടക്കുമായിരിക്കും. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ നമുക്ക് തോന്നത്തില്ല, അതിനുള്ള എനർജി നമുക്കുണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. ആകെപ്പാടെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഇവരെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. വേറെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പ്രൊഡക്റ്റീവായിട്ട് വേറെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടാവില്ല.
അപ്പോൾ നമ്മൾ ഈ ഇന്നർ വർക്കും ഹീലിംഗൊക്കെ നമ്മൾ ചെയ്ത് കുറച്ച് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സപ്രസ്ഡ് ആയിട്ടുള്ള ഇമോഷൻസൊക്കെ പോയി നമ്മുടെ ആ ഒരു ഡെൻസ് ആയിട്ടുള്ള എനർജി കുറേയൊക്കെ റിലീസായി പോയി കഴിയുമ്പോൾ നമ്മുടെ ബോഡി തന്നെ ഒന്ന് ലൈറ്റ് ആകും. ആ ഒരു സമയത്താണ് നമ്മുടെ ബോഡി കുറച്ചും കൂടെ ആക്റ്റീവ് ആവുന്നത്. ആ സമയത്ത് ഈ പറയുന്ന പോലെ നമുക്കൊന്നും കൂടെ കുറച്ചും കൂടെയൊക്കെ നമുക്ക് നമ്മുടെ ബോഡിക്ക് ഒരു എന്താ ഒരു ആക്റ്റീവ് സ്റ്റേറ്റിലേക്ക് വരും. ആ സമയത്ത് നമുക്ക് ഒന്നും കൂടെ പുറത്തേക്കൊക്കെ ഇറങ്ങാനും കുറച്ചും കൂടെ ത്രീ ഡി ആയി ത്രീ ഡി വേൾഡുമായിട്ട് കുറച്ചും കൂടെ കണക്ട് ചെയ്യാനായിട്ടൊക്കെ തോന്നും. പക്ഷേ അവിടെ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്കൊരു മിസ്റ്റേക്ക് സംഭവിക്കും. നമ്മൾ ആ ഒരു സമയത്ത് കംപ്ലീറ്റ്ലി ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ത്രീ ഡിയിലേക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവരുത്. കാരണം നമ്മൾ ഇന്നർ വർക്കും കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ത്രീ ഡീനെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. അതല്ല നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ ഓക്കെ ഇനിയെല്ലാം ശരിയായെന്ന് പറഞ്ഞ് നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ആ ഒരു എനർജി ഇംബാലൻസ്ഡ് ആവും. വീണ്ടും നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഡിപ്രഷൻ്റെയും ഒരു ആൻസൈറ്റിയുടെയും സ്റ്റേറ്റിലേക്ക് തന്നെ നമ്മൾ വീണ്ടും ചെല്ലും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മൾ കുറച്ച് ആക്റ്റീവായി തോന്നുന്നു എന്ന് കാണുന്ന സമയത്ത് നമ്മൾ ഇന്നർ വർക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. അത് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എപ്പോഴും നമ്മൾ ഗ്രൗണ്ട് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ ശ്രദ്ധി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ നമ്മുടെ നമുക്ക് ആവശ്യമാണ്. അപ്പം നമ്മുടെ എനർജി നമ്മൾ ബാലൻസ് ചെയ്ത് വെക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ നമ്മൾ മെയിൻലി നമുക്ക് ഇമോഷണൽ healing കുറച്ചൊക്കെ നടന്നു കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു കാര്യമാണ് നമ്മുടെ എനർജി ഷിഫ്റ്റ് ആകും. അതായത് നമ്മുടെ ഫെമിനിൻ എനർജി ആണ് നമ്മുടെ ഇമോഷണൽ healing എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഫെമിനിൻ എനർജിയാണ് healing സംഭവിക്കുന്നത്. ഫെമിനിൻ എനർജിക്കാണ് healing സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫെമിനിൻ എനർജി കുറച്ച് ഹീലായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മുടെ മാസ്കുലിൻ എനർജിയിലേക്ക് നമുക്ക് ഒരു ഷിഫ്റ്റ്, നമ്മുടെ എനർജിയിലൊരു ഷിഫ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ കൂടുതലും അത്രയും നാൾ നമ്മൾ ഫെമിനിൻ എനർജി അങ്ങനെ വളരെ ലേസി ആയിട്ടൊക്കെ ഇരുന്ന, ഒട്ടും ആക്റ്റീവ് അല്ലാതൊക്കെ ഇരുന്ന, അങ്ങനെ ആക്ഷൻസ് ഒന്നും എടുക്കാൻ പറ്റാതെ ഇരുന്നിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഇമോഷണൽ healing ഒക്കെ നമ്മൾ നടന്നു കഴിയുമ്പോൾ നമ്മുടെ മാസ്കുലിൻ സൈഡ് കുറച്ചും കൂടെ ആക്റ്റീവ് ആകാൻ തുടങ്ങും. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള മാസ്കുലിൻ എനർജി കുറച്ചും കൂടെ എന്താ ഒരു മാസ്കുലിൻ എനർജി ആയിട്ട് നമ്മൾ കണക്ട് ആകാൻ തുടങ്ങും. അതായത് നമ്മുടെ ഉള്ളിലുള്ള മാസ്കുലിൻ എനർജി ആയിട്ട് കണക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഈ പറയുന്ന കുറച്ചും കൂടെ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട്, അതായത് നമ്മുടെ തന്നെ ത്രീ ഡി ലൈഫിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ കരിയർ അല്ലെങ്കിൽ ഫിനാൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണമെന്നോ, അല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ പുറത്തേക്ക് ത്രീ ഡി ലൈഫിലേക്ക് ഇറങ്ങാനായിട്ടും ഒക്കെയുള്ളൊരു ചാൻസ് ഉണ്ട്. അതിപ്പം അതും നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഹീലാകുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഹീലായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈൻ കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു എനർജി ഷിഫ്റ്റ് വരുമ്പോൾ നമ്മൾ ആ ഒരു ഫെമിനിൻ എനർജി നമ്മൾ ഭയങ്കരമായിട്ട് വീട്ടിൽ തന്നെ നമ്മൾ അങ്ങനെ ഒതുങ്ങി ഇരുന്നിരുന്ന ഇരുന്നിരുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ പുറത്തേക്കൊക്കെ ഇറങ്ങാനും നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ ലൈഫിലെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആക്റ്റീവായിട്ട് കുറച്ചും കൂടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ നമുക്ക് തോന്നാം. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ ആ ഒരു എനർജി ഷിഫ്റ്റ് വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ആ ഒരു എനർജി ഷിഫ്റ്റും നമ്മുടെ നമ്മൾ ഹീലാകുന്നുണ്ടോ അല്ലെങ്കിൽ കുറച്ച് ഹീലായി എന്നതിൻ്റെ ഒരു സൈനാണ്. നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് നമ്മൾ ഹീലാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.